നിങ്ങളെല്ലാവരും കഥ കേൾക്കാൻ തയ്യാറായിരിക്കുകയല്ലേ? അങ്ങനെ അമ്മൂമ്മൊരു കഥ പറയാൻ പോവുകയാണ്.
സാഹിത്യസമ്പുഷ്ടിയൊന്നും ഏറെ അവകാശപ്പെടാനില്ലെന്ന് തോന്നുമെങ്കിലും മുത്തശ്ശിക്കഥകൾ നിസ്സാരങ്ങളല്ല.
എല്ലാവരും അത് ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു കൊച്ചു കഥയാണ്, ചിലപ്പോൾ നിങ്ങൾക്കും അറിയാമായിരിക്കും, എന്നാലും പറയാം.
അവയ്ക്ക് രൂപഘടനയിലും ലക്ഷ്യനിർവഹണത്തിലും മറ്റേതൊരു കഥയേക്കാളും കൃത്യതയും പ്രയോഗക്ഷമതയും കൂടുതലുണ്ട്.
ഏ പണ്ട് ഒരിടത്ത് രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. അത് ഒരാളിൻ്റെ പേര് മല്ലൻ, മറ്റേ ആളിൻ്റെ പേര് മാധവൻ.
കാണാത്ത ഒരു വായനക്കാരനു വേണ്ടിയല്ല, കാണുന്ന ഒരു കേൾവിക്കാരനു വേണ്ടിയാണ് കഥാവതരണം.
ഏ ഇവർ രണ്ടുപേരും എവിടെ പോയാലും ഒന്നിച്ച് പോവും, ഏ ഒന്നിച്ച് നടക്കും. അങ്ങനെ അത്ര വലിയ കൂട്ടുകാരായിരുന്നു.
ചിലപ്പോൾ മൃഗങ്ങളുടെയും പക്ഷികളുടെയുമെല്ലാം ശബ്ദമനുകരിക്കുന്ന മിമിക്രിക്കാരിയായി മുത്തശ്ശി പെരുമാറും.
കാട്ടിൽ പോകണമെങ്കിലും നാട്ടിൽ പോകണമെങ്കിലും മല്ലൻ്റെ കൂടെ മാധവനും കാണും. ഇങ്ങനെ അവർ വലിയ കൂട്ടുകാരായിട്ട് നടന്നപ്പോൾ കാട്ടിൽ വെച്ച്
ഇത്രയും വലിയ കണ്ണുകളെന്നും ആന ഇങ്ങനെ ചെവി ആട്ടിയാട്ടി വന്നു എന്നുമൊക്കെ ആംഗ്യത്തിലൂടെ പറഞ്ഞു നൽകുന്ന മുത്തശ്ശിയുടെ വിവരണത്തിൽ അഭിനയവുമുണ്ട്.
ഒരു കരടി വന്നു. അതിൽ അതിൽ ഒരാളാണെങ്കിൽ ഓ മരത്തിൽ കയറാൻ അറിഞ്ഞൂടാത്ത ആളാണ്.
ഒരാൾ തന്നെ വിവിധ കഥാപാത്രമായി നടത്തുന്ന രംഗാവതരണം കൂടിയായി വാമൊഴിക്കഥ പരിണമിക്കുന്നു.
കയറാൻ അറിയാമെന്നുള്ള ആളാണെങ്കിൽ വേഗം പറ്റി പിടിച്ചങ്ങ് കയറി വന്നു.
ഉപമയായും ഉൽപ്രേക്ഷയായും കഥാസന്ദർഭങ്ങളെ ഒരുക്കുന്ന നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാം.
താഴെ കിടന്ന കൂട്ടുകാരനെ രക്ഷിക്കണമെന്ന് തോന്നിയില്ല. ഇവനാണെങ്കിൽ ശ്വാസം പിടിച്ച് മരി ജീവനില്ലാത്ത ആളിനെ കരടി തൊടൂലെന്നറിയാം.
മുത്തശ്ശിക്കഥകളിൽ പലതിനെയും അന്യാപദേശത്തിൽ ഉൾപ്പെടുത്താം.
ആ ബുദ്ധിയുള്ളത് കൊണ്ട് ശ്വാസം പിടിച്ച് പതുക്കെ തറയിലങ്ങ് കിടന്നു.
മുത്തശ്ശി കുട്ടികൾക്ക് വാസ്തവത്തിൽ ജീവിക്കാനുള്ള പരിശീലനം നൽകുന്നതാണെന്ന് അല്പം സൂക്ഷ്മമായി വീക്ഷിച്ചാൽ മനസ്സിലാക്കാം.
കരടി വന്ന് മണപ്പിച്ചൊക്കെ നോക്കിയിട്ട് തിരിച്ചങ്ങ് പോയി. മുകളിലിരുന്നവൻ ഇത് കണ്ടല്ല. അവൻ പതുക്കെ താഴെ ഇറങ്ങി വന്ന് നോക്കി, ഇവൻ എന്ത് ചെയ്യുന്നു, അവൻ ജീവനുണ്ടോക്കെന്ന് അവൻ തൊട്ടൊക്കെ നോക്കിയപ്പോഴേ, ആ മല്ല, നിൻ്റെ ചെവിയിൽ കരടി എന്തോന്നാണ് പറഞ്ഞത്?
മുതിരുമ്പോൾ ജീവിതത്തിനുള്ള പ്രായോഗിക നിർദ്ദേശം കഥകളായി മുത്തശ്ശിയുടെ നിർദ്ദേശങ്ങളിൽ പരിണമിക്കുകയാണ്. നമുക്ക് പാശ്ചാത്യരെപ്പോലെ കുട്ടിക്കഥകളും ബാലകഥകളുമുണ്ടായിരുന്നില്ല. എന്തിന്, അമ്മക്കഥകളോ അച്ഛൻ കഥകളോ മുത്തച്ഛൻ കഥകൾ പോലും നമുക്കില്ല.
അപ്പോൾ അത് കരടി പറഞ്ഞത്, ആപത്തിൽ സഹായിക്കാത്ത കൂട്ടുകാരൻ കൂട്ടുകാരനല്ല, അവൻ ദുഷ്ടനാണ് എന്നാണ് അവർ പറഞ്ഞത്.
മുത്തശ്ശിക്കഥകളും അമ്മൂമ്മ വൈദ്യവും മാത്രമേ നമുക്കുള്ളൂ. കാരണം അമ്മയെക്കാളും കുഞ്ഞിനെ മനസ്സിലാക്കുന്നത് അമ്മൂമ്മയാണ്.
അപ്പോൾ ഇതിൻ്റെ ഗുണപാഠം എന്തോന്നാണ്?
സ്വാഭാവികമായും അവരുടെ കഥകൾ കാലത്തിന്റെ ഈടുവയ്പ്പുകളായി നിലനിൽക്കുന്നു.
ആപത്തിൽ സഹായിക്കുന്ന കൂട്ടുകാരനെ കൂട്ടുകാരനാവുള്ളൂ, അല്ലാതുള്ളവൻ തൻ്റെ കാര്യം നോക്കുകയുള്ളൂ.
ജീവിതത്തിന്റെ നിർണായക സന്ദർഭങ്ങൾക്കുള്ള ഉപദേശങ്ങളും അവയിൽ ഗുണപാഠങ്ങളായി കാണാം.
ഇവൻ കൂടെ പിടിച്ച് കയറ്റിയിരുന്നെങ്കിൽ അവൻ നല്ല കൂട്ടുകാരായിരുന്നു. ഇതാണ് ഈ ചെറിയ കഥ.
വിശ്വാസങ്ങളായും വിനോദങ്ങളായും അവ നമ്മുടെ പരിസരങ്ങളെ സമൃദ്ധമാക്കുന്നു.
മതിയല്ലോ ഒരു കഥ.